ഹലോ കൂട്ടുകാരെ, തടിയങ്കാ പച്ചടി വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതിലേക്ക് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു ചട്ടിയിലാക്കിയതിന് ശേഷം വേവിച്ചെടുക്കാം. ഇനി ഒരു മുറി തേങ്ങ എടുക്കാം. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അര ടീസ്പൂൺ കടുകെടുത്ത് അതിലേക്കിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന തടിയങ്കായിലോട്ട് ഇട്ട് കൊടുക്കാം. തടിയങ്ക നല്ലതുപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഒരു കപ്പ് അളവിൽ തൈരെടുത്ത് നല്ലതുപോലെ ഉടച്ചതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി കടുക് താളിച്ചെടുക്കാം. കടുവും ഉള്ളിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിച്ചത് വറ്റൽമുളകും കറിവേപ്പിലയിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഇറക്കാവുന്നതാണ്. ഫുൾ വീഡിയോ കാണുന്നതിന് വേണ്ടിയിട്ട് ചാനലിൽ ക്ലിക്ക് ചെയ്താൽ മതി.